നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
മനുഷ്യാവകാശ പ്രവർത്തന രംഗത്ത് 7 പതിറ്റാണ്ട് നിസ്തുല സേവനമനുഷ്ഠിച്ച അഡ്വക്കേറ്റ് വിഎംകെ അഹമ്മദിനെ മനുഷ്യാവകാശ ദിനത്തിൽ സൗഹൃദവേദി തിരൂർ ആദരിച്ചു. തിരൂരിലെ സാധാരണക്കാരുടെയും വെറ്റില കയറ്റുമതിക്കാരുടെയും അവകാശങ്ങൾക്ക് വേണ്ടി പഴയകാലത്ത് നിരവധി കേസുകൾ നടത്തി അവർക്ക് അവകാശങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. പാവപ്പെട്ടവർക്ക് വേണ്ടി സൗജന്യ നിയമസഹായവും അദ്ദേഹം ചെയ്തിരുന്നു.
പുതിയ തലമുറ ശ്രമിക്കണം. പുതിയ തലമുറയ്ക്ക് ആ കാര്യത്തിൽ ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ അത് മാറ്റാൻ പറ്റുള്ളൂ. പുതിയ തലമുറയെ ആ കാര്യത്തിൽ ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഏർപ്പാട് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യണം, ചെയ്യിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു വിനീതമായ എൻ്റെ അഭിപ്രായം. എല്ലാവർക്കും അധ്വാനമുണ്ട്. അതതിൻ്റെ രൂപത്തിൽ മാറ്റമുണ്ടെന്നല്ലാതെ കണ്ട് എല്ലാവരും അധ്വാനിച്ചുകൊണ്ട് ആണ് ജീവിക്കുന്നത്. ഞാനിവിടെ വന്ന കാലത്തെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഏതാണ്ട് 60 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 65 കൊല്ലം മുൻപായിരിക്കും ഞാനിവിടെ എത്തിയിട്ടുണ്ടാവുക. ഇവിടെ എന്തിനെത്തി, എങ്ങനെ എത്തി എന്ന് ചോദിച്ചാൽ അതൊരു ദിവ്യ ഒരു ഒരു പ്രത്യേക ദൈവികമായ ഒരു തോന്നൽ, തോന്നിക്കൽ എന്നല്ലാതെ കൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. കാരണം അതനുസരിച്ച് സമ്മതിച്ചു, ഇവിടെ വന്ന് നിന്നു. ഇവിടെ വന്ന കുറേ ജീവിതത്തിൻ്റെ ജീവിതം വ്യത്യാസപ്പെട്ട ഒരു ജീവിതമായി മാറി. ഞാനൊരു കച്ചവടക്കാരൻ്റെ സഹായിയായിട്ട് ഇവിടെ എത്തും എന്ന് ഒരു കാലത്തും വിചാരിച്ചിട്ടില്ല. ഇവിടുത്തെ വെറ്റില കച്ചവടക്കാരുടെ ഒരു സഹായി എന്നുള്ള നിലയ്ക്കാണ് ഞാനിവിടെ തുടങ്ങിയ കാലത്ത്. അത് പിന്നെ ഒരു ഈ നിലയ്ക്ക് മാറിപ്പോയി എന്നല്ലാതെ അതിനെപ്പറ്റി ആ കാലഘട്ടത്തെ സംബന്ധിച്ചോ അതിനുശേഷം ഉണ്ടായ മാറ്റത്തെ സംബന്ധിച്ചോ പറയാൻ ഒന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ മാനസികമായ നിലപാട്. നിങ്ങളെല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം.
തിരൂരിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ സജീവ പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. മറുപടി സംസാരത്തിൽ പുതിയ തലമുറ മനുഷ്യാവകാശങ്ങൾ മാനിക്കുന്നതിലും മുതിർന്നവർക്ക് അത് അനുവദിച്ചു കൊടുക്കുന്നതിലും ശ്രദ്ധ പതിപ്പിക്കണമെന്നും അദ്ദേഹം ഉദ്ബോധിച്ചു. എംഎസ്എസ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഹസൻ ബാബു പൊന്നാട അണിയിച്ച് ആദരിച്ചു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെപിഒ റഹ്മത്തുള്ള, സെക്രട്ടറി കെ കെ റസാഖ് ഹാജി, നാപ്സ് സെക്രട്ടറി സഗീർ വെള്ളക്കാട്ട്, ഷമീർ കളത്തിങ്ങൽ, പാറയിൽ ഫസലു, അബ്ദുൽ ഖാദർ കൈനിക്കര, ബൈജു ജാൻ ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.